ഞങ്ങളൊക്കെ പണ്ട് മുതലേ ബന്ധമുള്ളവരാണെന്ന് കണ്ട് അതിന് അനുഗ്രഹം വാങ്ങി. അദ്ദേഹം പിന്നെ ചികിത്സയ്ക്ക് നേരത്തെ പോയിരുന്നതാണ്, അതുകൊണ്ട് അതിന് മുമ്പ് കാണാൻ പറ്റാതിരുന്നത്. അദ്ദേഹത്തെ കണ്ട് കണ്ട് അനുഗ്രഹം വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്.
ഇലക്ഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ സംസാരിച്ചോ?
അതൊന്നും പ്രത്യേകിച്ച് ഒന്നും സംസാരിച്ചില്ല. ഞങ്ങൾ വേറെ വന്ന് അനുഗ്രഹം വാങ്ങുക എന്നുള്ളതായിരുന്നു കാര്യം. അദ്ദേഹത്തിന് ട്രീറ്റ്മെൻ്റ് ആയിരുന്നുകൊണ്ട് ഒരാൾ രണ്ടാഴ്ചയായിട്ട് വീട്ടിലായിരുന്നു. അതുകൊണ്ട് അന്ന് കാണാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇപ്പോൾ വന്ന് കണ്ട് അല്ലേ വളക്കല്ലേ അല്ല
ഇന്നിപ്പോൾ കേര ഈ രാജ്യത്ത് വില ഉയരുന്നില്ലല്ലോ.
അങ്ങോട്ട് നോക്കിക്കോ സാറേ.
അല്ല വില അത് കഴിഞ്ഞ ദിവസം തന്നെ
സാറേ, നേരെ നോക്കി, നേരെ നോക്കി,
ക്യാമറ നോക്കി.
കൂടിയല്ലോ.
ക്യാമറ നോക്കി, അങ്ങോട്ട് നോക്കി,
വളരെ
ക്യാമറയിലോട്ട് നോക്കിക്കോ.
അങ്ങോട്ട് നോക്കി.
വളരെ വ്യക്തമായി ഞാൻ പറഞ്ഞ കാര്യം തിരുത്ത് മാറ്റി വളച്ചൊടിക്കാൻ ശ്രമിക്കരുത്. റബ്ബർ വില കൂടുന്ന ഇരുന്നൂറ്റമ്പത് രൂപ ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും എത്തിച്ചിരിക്കും എന്ന് ഞാൻ വാക്ക് പറഞ്ഞിട്ടുള്ളത്. അത് തീർച്ചയായും ഞാൻ ചെയ്തിരിക്കും. അന്ന് തന്നെ വളരെ വ്യക്തമായി പറഞ്ഞു, ഞാൻ ഡൽഹിക്ക് പോവുകയാണ്, ഇതിനുള്ള ഉറപ്പ് വാങ്ങിയ ശേഷം മാത്രമേ ഞാൻ മത്സരരംഗത്തേക്ക് വരൂ എന്ന് പറയുകയുണ്ടായി. അതിനനുസരിച്ച് ഞാൻ ഡൽഹിക്ക് പോയി. അതിനുള്ള ഉറപ്പ് ഉറപ്പെനിക്ക് വാങ്ങാൻ കിട്ടിയിട്ടുണ്ട്. അത് ഇലക്ഷൻ കഴിഞ്ഞ് കഴിയുമ്പോൾ അതിനുള്ള കാര്യങ്ങൾ ചെയ്യും. അതിന് മുന്നോടിയായി തന്നെ ഇപ്പോൾ കുറച്ച് വില കൂടാനുള്ള ചില പോളിസികൾ ഇപ്പോൾ എടുത്തിട്ടുമുണ്ട്. അതാണ് എൻ്റെ സാഹചര്യം.
എങ്ങനെയുണ്ട് മൊത്തത്തിൽ?
വളരെ നല്ലതാണ്, വളരെ ഭംഗിയായി. ഇപ്പോൾ ഇന്നലെ തന്നെ നടന്നിട്ടുള്ള പിന്നെ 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 ഇതെല്ലാം നിങ്ങൾ കണ്ടതാണല്ലോ. വളരെ ശക്തിയായി പഞ്ചായത്ത് തലത്തിലും നിയോജകമണ്ഡല തലത്തിലും എല്ലാ പ്രദേശത്തും വളരെ നല്ല പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നേതാക്കന്മാർ ചോദിക്കേണ്ടത് എന്നോട് ചോദിക്കും, ഞാൻ ബി ജെ പി അല്ലല്ലോ, ഞാൻ എൻ ഡി എയുടെ കൺവീനറല്ലേ, എനിക്ക്
എങ്കിലും എങ്കിലും ഒരു
അല്ല, സ്വാഭാവികമായിട്ടും ഇലക്ഷൻ കോടതിയിൽ ഇറങ്ങുമ്പോൾ എൻ ഡി എ മുന്നണി ആ ചോദ്യത്തെ എങ്ങനെ നേരിടും?
എനിക്കറിയാൻ പറ്റില്ലല്ലോ. അല്ല അത് എനിക്ക് എനിക്ക് അല്ല എനിക്ക് അതിൻ്റെ അറിയാം, എനിക്കറിയാൻ പറ്റാത്ത കാര്യത്തെക്കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. പാർട്ടിയുടെ കാര്യം നിങ്ങൾ എന്നോട് ചോദിക്കൂ, ഞാനതിന് ഉത്തരം പറയാം.
അല്ല, പക്ഷെ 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 ഒരു ജ ഒരു ജനപ്രതിനിധിയാകാൻ മത്സരിക്കുന്ന ആളെന്ന നിലയ്ക്ക് ഇത് സുതാര്യമാകേണ്ടതല്ലേ?
എൻ്റെ പാർട്ടിയുടെ എനിക്ക് അങ്ങനെ അറിയാൻ പറ്റും, അറിയാൻ പറ്റാത്ത കാര്യത്തെക്കുറിച്ചിട്ട് എനിക്കറിയില്ല, എനിക്കറിയില്ല എനിക്കറിയാത്തൊരു കാര്യത്തെക്കുറിച്ച് ഞാൻ എന്തിനാ അഭിപ്രായം പറയാൻ പറ്റും? വളച്ചൊടിക്കാൻ നോക്കല്ലേ തോര.
പൊതുപ്രവർത്തനത്തിൽ ഇരിക്കുമ്പോൾ ഇത്തരം ചോദ്യങ്ങളൊക്കെ അഭിമുഖീകരിക്കാനും അതിന് മറുപടി പറയാനും ബാധ്യത.
അല്ല മറുപടി ഞാൻ ചോദിക്കട്ടെ. ഇപ്പം ഇപ്പം ഇന്ന് രാത്രി എന്താണ് നടക്കാൻ വേണ്ടി പോകുന്നത് ഞാനിപ്പോൾ എന്നോട് ചോദിച്ചു, ഞാൻ ഉത്തരം പറയേണ്ട ആവശ്യമുണ്ടോ? എനിക്ക് പറയാൻ പറ്റുമോ? ഞാൻ ദൈവമല്ല, സാധാരണ മനുഷ്യരാണ്.
ശരി ശരി അത്.